അമീർ സ്കൂളിംഗ് കൊച്ചു ത്രേസ്യ ടീച്ചറുടെ ക്ലാസ് റൂമിൽ ഞാൻ അമീറിന് മെമ്മറി ലോസ് വന്നത് ഇതെല്ലാം നടന്ന കാര്യങ്ങളാണ് ഫാക്സ് ആണ് ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങള് എനിക്ക് ഒരു പരിചയം ഇല്ലാത്ത ഡോക്ടർ എന്നോട് വന്ന് പറയാന്ന് പറയുമ്പോ ഞാനിങ്ങനെ വണ്ടർ അടിച്ച് നിക്കാണ് പക്ഷെ എന്നെ അമീറിനെയും ഡോക്ടർ ഡ്രീമിൽ കണ്ടു എന്ന് പറയണത് എനിക്ക് എന്തോ അങ്ങോട്ട് ആവണില്ല പണ്ട് എസ്റ്റേറ്റിലെ അമീറിനെ പറ്റി ഇത്തരം കാര്യങ്ങൾ എന്നെ കൺവിൻസ് ചെയ്യാൻ അതുപോലെ ഒരു എനിക്ക് ഇത് ഐ സോറി ഡോക്ടർ ഞാൻ സ്വപ്നത്തിൽ കണ്ട ഇപ്പോഴത്തെ ഐഡന്റിറ്റി ഒന്ന് അറിയണമെന്ന് മാത്രമേ ഞാൻ ഹാഫ് സാറ്റിസ്ഫൈഡ് ആണ് എനിക്കുണ്ടായിരുന്നുള്ളൂസ് അമീറിനെ കുറിച്ച് അന്വേഷിച്ചാൽ മതി ഐഡിയ നോ ലീവ് ഇറ്റ്

ഡോക്ടറെ ഈ കൊച്ചുത്രേസ്യ ടീച്ചർ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ സ്വപ്നത്തിൻ്റെ ആദ്യത്തെ ഭാഗം അമീറിനെ ഏഞ്ചലിനെയും കാണുന്ന പോഷ്യൻ നടന്നത് എയ്റ്റി നയൻ കാലഘട്ടത്തിലാണ് അത് കഴിഞ്ഞ് പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് ലോറി ഇൻസിഡൻറ്റ് ഒരു ഡ്രീമിൽ തന്നെ രണ്ട് കാലഘട്ടങ്ങളാണ് കവർ ചെയ്തിരിക്കുന്നത് ദാറ്റ്സ് വെരി ഇൻട്രസ്റ്റിംഗ് രണ്ട് ദിവസം കൊണ്ട് ഇത്രയധികം ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ടും എന്താ ഡോക്ടർ തീരെ സാറ്റിസ്ഫൈഡ് അല്ല പോലെ ഞാൻ എക്സ്പെക്ട് ചെയ്തത് ഏഞ്ചലിനെ എവിടെയെങ്കിലും കണ്ടൊരു ഓർമ്മയെങ്കിലും എന്നാണ് അവർ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് സംസാരിച്ചപ്പോ എന്തോ ഒരു വ്യാഡ് ഫീലിങ് ഡോക്ടർ നിങ്ങൾ ഭാഗമായത് ഒരു ഷെയ്ഡ് ഡ്രീം സ്പേസിലാണ് ഏഞ്ചലിന്റെ ഇപ്പോഴത്തെ രൂപം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് അറിയോ ഡോക്ടർക്ക് ഇനി ഇതേ അപ്പിയറൻസിൽ അവരെ ഡ്രീമിലും കാണാൻ പറ്റും നിങ്ങളിപ്പോൾ അന്വേഷിക്കുന്നത് അമീറിനെന്ത് സംഭവിച്ചു എന്നറിയാനല്ലേ അതിനുള്ള ഉത്തരം റിയാലിറ്റി എന്നല്ല നിങ്ങളുടെ ഡ്രീമിൽ നിന്ന് തന്നെ കിട്ടു നിങ്ങൾ കണ്ട സ്വപ്നത്തിലെ രണ്ട് കാലഘട്ടങ്ങൾക്കിടയിൽ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് അതെന്താണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ആ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോയേ പറ്റൂ പക്ഷെ ഡോക്ടറെ കൊണ്ട് മാത്രം അത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ല ബിക്കോസ് യു ഡോണ്ട് ഹാവ് എനി മെമ്മറീസ് റിലേറ്റഡ് ടു ദാറ്റ് പ്ലേസ് സോ നിങ്ങൾ എന്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് നിങ്ങളുടെ വെറും ഇമാജിനേഷൻ മാത്രമായിട്ട് നിൽക്കും പക്ഷേ ഏഞ്ചൽ അവിടെ അവിടെയുണ്ടെങ്കിൽ ഷീ ൻ റീക്രിയേറ്റ് എനി ഇവൻ ഫ്രം ഹെർ മെമറീസ് ബിക്കോസ് ഞാൻ അതിനെന്താ ചെയ്യേണ്ടത് ഡോക്ടർ ഏഞ്ചലിനെ ഒന്നുകൂടെ പോയി നേരിട്ട് കാണണം എന്നിട്ട് അവരോട് അമീർ ഏതെങ്കിലും ഡ്രീം സയൻസ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം അതറിഞ്ഞു കഴിഞ്ഞാൽ ദാറ്റ് വുഡ് ബി എ ഗ്രേറ്റ് ഡീസൻഡ് രശ്മി ഇത് കൊണ്ട് വെച്ചു എന്ത് ഡോക്ടർ ഒരു മിനിറ്റ് ഒന്ന് അകത്തേക്ക് വരാം എന്താ ഇല്ല ഒന്നുമില്ല ഒരു കാര്യം ചോദിക്കണ ജസ്റ്റ് വൺ മിനിറ്റ് എന്താ പറയോ സോറി ടു ട്രബിൾ യു ഒരു കാര്യം ചോദിക്കാൻ വന്നാ അമീർ എപ്പോഴെങ്കിലും എൻജലിനോട് ആക്ത്രീൻ യു അമീറിനെ വിട്ടില്ലേ ഐ ആം സോറി എനിക്ക് ഈ കാര്യം അങ്ങോട്ട് അറിയാമോ പാരാ അമീർ കണ്ട എപ്പോഴെങ്കിലും ഏതെങ്കിലും റാൻഡം പ്ലേസസ് നെ കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ടോ എൻജലിനോട് അല്ലെങ്കിൽ എ സെറ്റ് ഓഫ് റാൻഡം പീപ്പിൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഓർത്തു പറയാൻ പറ്റോ ആ എസ് അവൻ എന്നോട് അങ്ങനെ കുറച്ച് സ്ഥലങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട് പറയയ മാത്രല്ല ആ സ്ഥലത്തേക്ക പോയി അവനെ ആലോചിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട് യെസ് എക്സാക്റ്റ്ലി ദാറ്റ്സ് എ സ്ട്രീം സയൻസ് ആ സ്ഥലങ്ങൾ ഒന്നും ഓർത്തു പറയാൻ പറ്റുന്നില്ല സോറി എനിക്ക് അതൊന്നും ഓർമ്മയില്ല ഒരുപാട് പണ്ട് നടന്ന കാര്യല്ലേ ആം ഇറ്റ് വാസ് ലൈക് വെള്ളാരൻ കല്ലുള്ള താൾവാരം അങ്ങനെ എന്തോ ആണ് സരല്ല ഏഞ്ചലിനെ ഒരു എൽപ് ചെയ്യാൻ പറ്റോ ആ സ്ഥലത്തേക്ക് എന്താ കൂടെ വരാ എവിടെക്ക് മറയൂർക്കോ യെസ് ആക്ച്വലി നിങ്ങൾ ശരിക്കും ഡോക്ടർ തന്നെയാണോ പത്തു കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്തേക്ക് തൊട്ടപ്പുറത്തെ ചായക്കടയിലേക്ക് പോണ പോലെയാണോ നിങ്ങൾ പറയണേ സോറി ഡോക്ടറെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട് ഐ എം സോറി ബൈ ും സാധ്യത കൂടുതലാണ് വളരെ മാത്രമേ നമുക്ക് ഇങ്ങനത്തെ സിറ്റുവേഷൻസ് കിട്ടുകയുള്ളൂ അമീർ അവന്റെ ഡ്രീം സയൻസ് പറഞ്ഞ ദിവസം ഒന്ന് തരാൻ പറ്റുമോ പ്ലീസ് ആരും കാണാണ്ട് ഒരാളും അറിയാണ്ട് ഏഞ്ചൽ എന്നോട് സംസാരിക്കുന്നത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ പക്ഷെ അങ്ങനെ പറ്റൂ എങ്ങനെ ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ച് കേൾക്കാം വെള്ളാരം കല്ലുകൾ നിറഞ്ഞ താഴ്വാരം ഏഴാം വളവിലെ കുരിശിഞ്ചുവടി മഞ്ഞിൽ കുളിച്ച എസ്റ്റേറ്റ് വഴികൾ സീതാർ മൗണ്ടിലെ കുതിരവണ്ടികൾ ദർഗ തെരുവിലെ എസ് എൺപത്തി ഇവിടെയൊക്കെ പോയി എന്നെ മാത്രം മനസ്സിലാലോചിക്കാൻ പറ്റൂ അങ്ങോട്ട് ഏയ് നമുക്ക് അമീർ എന്താ ഉപ്പച്ചി അവൾ ഒറ്റയ്ക്കായിരുന്നില്ല വന്ന അവളുടെ കൂടെ ആരും ഉള്ളതുപോലെ തോന്നുന്നു മനുഷ്യൻ മൂന്ന് കാലത്തിലും ഒരേപോലെ ജീവിക്കുന്നു അറിയോ ഇല്ല മഹേഷ് ഞാൻ ഇന്നലെ സ്വപ്നം കണ്ട് ഞെട്ടി എണീറ്റെന്നുള്ളത് സത്യം തന്നെയാ ഐ അഗ്രി കണ്ട സ്വപ്നം എന്താണെന്ന് ക്ലിയർ ആയിട്ട് എനിക്ക് ഓർമ്മയില്ലെങ്കിലും ബട്ട് വൺ യു ആൻഡ് ഇറ്റ് അങ്ങനെ സ്വപ്നം ഞാൻ ഒരു സൂപ്പർ ഫാക്ടർ ആയിട്ടൊന്നും കാണുന്നില്ല േറ്റഡ് ആക്കേണ്ട കാര്യമൊന്നുമില്ല

You saw me there, right? Doctor, please പറഞ്ഞതല്ലാതെ പുതുതായിട്ടൊന്നും എനിക്ക് പറയാനില്ലേ ഇതൊരു മുറഗാമി നോവൽ ആണോ ൾക്കിടയിൽ ഒളിച്ചിരുന്ന് ഡോക്ടർ ഏഞ്ചിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ഇനി നേരിട്ട് ഏഞ്ചലിനെ കാണാൻ പോകാതിരിക്കുകയാണ് നല്ലത് ദാറ്റ്സ് ഗോയിൻ ടു ബി ഡേഞ്ചറസ് നിങ്ങൾ രണ്ടുപേരും ഒരു കോമൺ സ്പേസ് ഷെയർ ചെയ്യുന്നുണ്ട് അവൾ അറിയാതെ ഷീ ഈസ് റീക്രിയേറ്റിംഗ് ഹെർ ഡേസ് ഫ്രം ദ പാസ്റ്റ് നമുക്കത് മാത്രം മതി ഇനി റിയാലിറ്റിയിൽ ഇഫ് ഏഞ്ചൽ ഈസ് ട്രൈങ് ടു ഹൈഡ് സംതിങ് ആൻഡ് ഇഫ് ഷി ഫീൽസ് ദാറ്റ് യു ആർ ക്ലോസ് ടു ഫൈൻഡിങ് ഇറ്റ് പിന്നെ നമുക്ക് ഡ്രീമിലും അവളെ കൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും അതുപോലെ ഡ്രീമിൽ വെച്ച ഏഞ്ചിലുമായിട്ട് എന്തെങ്കിലും കോൺഫ്ലിക്ട് ഉണ്ടാവുകയാണെങ്കിൽ പ്ലീസ് ഹാൻഡിൽ ഹെർ ഡിപ്ലോമാറ്റിക്കലി ബിക്കോസ് വി നീഡ് ഹെർ കോപ്പറേഷൻ കണ്ണ േട്ടൻ ആരാ ചേട്ടൻ അറിയില്ല ഞാനൊരു ഡോക്ടേിച്ചു വന്നത് സാറേ താങ്ക് യു ചേട്ടൻ മറയൂർ പ്ലാന്റേഷനിൽ വർക്ക് ചെയ്തിട്ടില്ലേ ഉവ്വ അതിപ്പോന്നുമല്ല ഒരു പത്ത് മുപ്പത് കൊല്ലം മുമ്പാ അപ്പഴത്തെ കാര്യം തന്നെ എനിക്കും അറിയേണ്ടത് അവിടെ ചേട്ടൻ ജോസഫ് എന്ന് മാനേജറിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടില്ലേ പിന്നെ ഞാൻ രണ്ടു കൊല്ലം മൊത്തം വർക്ക് ചെയ്തിട്ടുള്ളൂ അതിലൊന്നര കൊല്ലം ജോസഫ് സാറിൻ്റെ കൂടെ ആയിരുന്നു അല്ല ജോസഫ് സാറ് മരിച്ചിട്ട് കുറച്ചായില്ലേ ആക്ച്വലി എനിക്ക് ജോസഫിനെ അല്ല അറിയേണ്ടത് അദ്ദേഹത്തിന്റെ മകളെ ഓർമ്മയുണ്ടോ ആരെ ഏഞ്ചലോ അതെ ഏഞ്ചലേ അല്ല സാറ് ഡോക്ടറാണെന്നല്ലേ പറഞ്ഞു അതെ മനോരോഗത്തിന്റെ ഡോക്ടറാണോ എന്താ അങ്ങനെ തോന്നാൻ കാരണം അല്ല അവിടെ ഒരു എണ്ണംകെട്ട് ചെക്കൻ ഉണ്ടായിരുന്നു അവന്റെ കൂടെ കൂട്ടുകൂടിയതിനു ശേഷം ആ കുട്ടിയിൽ അങ്ങനെ കുറെ മിസ്സിംഗ് ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് അതുകൊണ്ടാണ് ജോസഫ് സാർ ആ കുട്ടി അവിടെ നിന്ന് മാറ്റിയത് കുഴപ്പങ്ങളെന്ന് വെച്ചാ അന്ന് എന്താണ് ഏഞ്ചൽ കാണിച്ചതെന്നോ ഓർമ്മിക്കാൻ പറ്റുന്നുണ്ടോ കുറെ കൊല്ലം മുമ്പുള്ള കാര്യമല്ല സാറേ അങ്ങനെ കാര്യമായിട്ടൊന്നും ഓർമ്മയില്ല പക്ഷെ ഒരു കാര്യം ഉറപ്പാ ആ കുട്ടി വെറുതെ ഇരിക്കുമ്പോഴേ കിടക്ക് മയങ്ങി വീഴാറുണ്ടായിരുന്നു തലയിറങ്ങി വീഴാമെന്ന് നമ്മൾ കരുതുക പക്ഷെ ശരിക്കും മയങ്ങി പോകുന്ന

പഴയ എസ്റ്റേറ്റിന് മുമ്പിൽ ഞാനും ഏഞ്ചൽ മോളും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോയുണ്ട് കയ്യിലില്ല സാറിന്റെ നമ്പർ തന്നെ വാട്സാപ്പിൽ അയച്ചു തരാ മഹേഷ് നമ്മളില്ലാത്തപ്പോ ഇവിടെ ആരും വന്നിട്ടുണ്ട് പോയപ്പോൾ ഞാൻ ഇവിടെ അടിച്ച ടാങ്ക് ഫുൾ ഫുൾക്കിയതാ ഒരു തുള്ളി വെള്ളമില്ല പിന്നെ ഇവിടെ ആരോ വന്നിട്ടുണ്ട് കുളിക്കാൻ എന്താ വെള്ളയില്ല nothing.